അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നദാനി അക്വാ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ടാങ്കുകളെ കുറിച്ചൊക്കെ കാണിക്കണമെന്ന് ഇങ്ങനെ കുറച്ച് പേര് എന്നോട് പറഞ്ഞു. അത് വഴിയെ ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് കുറച്ച് ബ്രൂഡുകളെ സെറ്റ് ചെയ്തെടുക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അവരുടെ സൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഏത് സൈസിലാണ് നമ്മൾ ബ്രൂഡുകളെ സെറ്റ് ചെയ്യാൻ എടുക്കേണ്ടതെന്നൊക്കെ മനസ്സിലാവും.
അപ്പോൾ നമ്മൾ ഓറഞ്ച് Crayfish കളെയാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം ബ്രൂഡ് സെറ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ സൈസാണ് ഈ കാണുന്നത്. നമുക്കിപ്പോൾ സൈസ് വന്നിരിക്കുന്നത് ഒരു 2.5 ഇഞ്ചിന് മുകളിൽ 3 ഇഞ്ച് സൈസോളൊക്കെ വലിപ്പമായിട്ടുണ്ട്. അതായത് സെമി ബ്രീഡിങ് സൈസ് എന്നൊക്കെ പറയാം. അത് തന്നെ ഒരു മേറ്റിംഗ് നടന്ന് ബ്രീഡാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവരെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ബ്രീഡിങ്ങിന് വേണ്ടി നമ്മളൊരു ബ്രൂഡ് സ്റ്റോക്കായിട്ട് മാറ്റിയിടുന്നത്. നമ്മുടെ സെയില് കഴിഞ്ഞ് ബാക്കി വരുന്ന വലിയ കുട്ടികളെ, അതിൽ കയ്യും കാലൊക്കെ പോയവരുണ്ട്, അവരെയൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ ബ്രൂഡ് സ്റ്റോക്കായിട്ട് നമ്മൾ മാറ്റാറ് കേട്ടോ. അല്ലാതെ നമ്മൾ നല്ല കുട്ടികളെയൊന്നും അങ്ങനെ മാറ്റാറില്ല. നോർമലി നമ്മുടെ കയ്യിൽ വിരിഞ്ഞിറങ്ങുന്നതിൽ തരക്കേടില്ലാത്തതും അതുപോലെ തന്നെ എന്തെങ്കിലും അംഗവൈകല്യങ്ങളാൽ നമ്മൾ മാറ്റിയിട്ടതുമായിട്ടുള്ള കുട്ടികളെ നമ്മൾ ബ്രൂഡിലേക്ക് മാറ്റാറുണ്ട്. ഇപ്പം ഇതിൽ നിങ്ങൾ നോക്കിയാൽ കാണാം കുറച്ചെണ്ണത്തിന് കയ്യും കാലമൊന്നും ഇല്ല. അതെല്ലാം വരും, സ്വാഭാവികമാണ്. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ ഒരു 10-25 എണ്ണത്തിൻ്റെ അടുത്തൊക്കെ ഉണ്ട് ഇത്. അപ്പോൾ നമ്മൾ അതിനെയാണ് നമ്മളൊരു പുതിയ ബ്രൂഡ് സ്റ്റോക്കായിട്ട് ഒരു ടാങ്കിലേക്ക് ഒന്നിച്ചാണ് ഇവരെ സെറ്റ് ചെയ്യുന്നത്. ഇതിൽ മെയിലും ഫീമെയിലും നമ്മളിപ്പോൾ ഞാൻ പറയാറുള്ള പോലെ ഒരു 3 ഫീമെയിലിന് ഒരു 2 മെയിൽ കണക്കെ, അല്ലെങ്കിൽ ഒരു 3 ഫീമെയിലിന് ഒരു 4 മെയിൽ കണക്കൊക്കെയാണ് നമ്മൾ കണക്കാക്കിയിട്ടിടാറ്. അത് എണ്ണത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിടാറ്. അപ്പോൾ നമ്മൾ ഫീമെയിൽ കൂടുതൽ ഇട്ടെന്ന് വെച്ചിട്ട് നമുക്ക് കുട്ടികളുടെ എണ്ണം കൂടുതൽ കിട്ടില്ല കേട്ടോ. കാരണം എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്, കൂടുതൽ ഫീമെയിലിന് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ കുട്ടികളെ കിട്ടുമല്ലോ എന്ന് ചിന്തിക്കും. പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, ഫീമെയിലിന് എഗ്ഗ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ ഫെർട്ടിലൈസേഷൻ നടന്ന എഗ്ഗ് വേണമെന്നുണ്ടെങ്കിൽ നല്ല സ്പേമിൻ്റെ ക്വാളിറ്റിയുള്ള നല്ല മെയിൽ Crayfish കൾ കൂടെ വേണം. മെയിൽ Crayfish കളുടെ എണ്ണവും അത്യാവശ്യം ഉണ്ടായാൽ മാത്രമേ എഗ്ഗ് ലോഡായിരിക്കുന്ന ഫീമെയിൽ Crayfish ൻ്റെ അത്യാവശ്യം എല്ലാ എഗ്ഗുകളും ഫെർട്ടിലൈസേഷൻ നടന്ന് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ ഒന്നുകിൽ മെയിലിൻ്റെ എണ്ണം കൂട്ടിയിടുക, അല്ലെങ്കിൽ ഫീമെയിലിൻ്റെ എണ്ണം ഏകദേശം ഈക്വലായിട്ട് ഇടാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. മെയിലും ഫീമെയിലും ഈക്വലായിട്ടോ അല്ലെങ്കിൽ ഫീമെയിലിനേക്കാളും കൂടുതൽ മെയിലിന് ഇടാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരു പുതിയ ബ്രൂഡ് സ്റ്റോക്ക് സെറ്റ് ചെയ്യണ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ ഒരു 1.5 മാസത്തിനുള്ളിലൊക്കെ ഇവരുടെ എഗ്ഗ് ലോഡാവുന്നത് മേറ്റിങ് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്കറിയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീടൊരു വീഡിയോയിലൂടെ കാണിച്ചു തരാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ബ്രൂഡുകളെ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന കുട്ടികൾ ഏകദേശം ഒരു 1-1.5 മാസത്തിനുള്ളിൽ ഇതുപോലെ ഒരു ബ്രൂഡ് സ്റ്റോക്കായിട്ടൊക്കെ മാറും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറിയ കുട്ടികളാണോ അല്ലെങ്കിൽ 2 ഇഞ്ചെന്ന് പറയുമ്പോൾ വളരെ ചെറുതാണോ എന്ന് ചിന്തിക്കേണ്ട. നമ്മുടെ കയ്യിൽ കൈയിണങ്ങി കിട്ടാനായിട്ട് അത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ചെറിയ കുട്ടികളെ വലിയവരെ കൊണ്ടുവരുന്നേക്കാളും ചെറിയവരെ കൊണ്ടുവന്ന് നമ്മളതിനൊന്ന് ഇണക്കിയെടുത്ത് അതിൻ്റെ ആ ഒരു മട്ടും മാതിരിയൊക്കെ നമ്മൾ പഠിച്ച് അതിനൊരു ബ്രൂഡ് സ്റ്റോക്കാക്കി മാറ്റി ബ്രീഡിങ് പഠിച്ചെടുക്കുന്നത് ഏറ്റവും നല്ലതായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. Okay, thank you.